ചക്ക തിന്നോ, ഇതുപോലത്തെ മടലുണ്ടെങ്കിൽ കുപ്പിയിൽ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുത്താട്ടോ. ഒരു പത്ത് മുപ്പത് ദിവസം കൊണ്ട് നിങ്ങളുടെ ചെടിയൊക്കെ നന്നായിട്ട് വളർത്തിയെടുക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചൊരു വീഡിയോ ആണ്, നമ്മുടെ പുതിനയാണ് കേട്ടോ. കമ്പുകൾ നമ്മൾ നട്ട് പുതിയ തളിർപ്പ് വന്നിട്ടുണ്ട്. വിനാഗിരിയിലാണ് നമ്മളിത് നട്ടിട്ടുള്ളത്. പെട്ടെന്ന് പിടിക്കും കേട്ടോ, അതാണ് പ്രത്യേകത. ഇനി നമുക്ക് ഈ ഒരു അലോവേരേൻ്റെ മുരടിപ്പൊക്കെ കുറയാനും അലോവേര നന്നായിട്ട് വളരാനും നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ചക്കമടൽ വെച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള അലോവേരയൊക്കെ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ചക്കേൻ്റെ മടൽ ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു കുപ്പി, ഇത് ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നൊരു കുപ്പിയാണ് കേട്ടോ. ബാക്ക് ഇങ്ങനെ കട്ട് ചെയ്യുക, അടിവശത്തെ മൂടി തുറന്നു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ചക്കേൻ്റെ മടൽ ഇതിലേക്ക് അങ്ങ് ചെറിയ കഷ്ണങ്ങളൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ കുറച്ച് മണ്ണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ കമ്പോസ്റ്റ് ഇട്ട് കൊടുത്താലും പെട്ടെന്ന് വളമാവും കേട്ടോ, ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട്. അപ്പം ഞാൻ വീണ്ടും ചക്കേൻ്റെ മടലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് കിച്ചൺ വേസ്റ്റ് ഉണ്ടെങ്കിലും അതുപോലെ പുളിച്ച ചാണക വെള്ളം, പുളിച്ച കഞ്ഞിവെള്ളമൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ നന്നായിട്ട് ടൈറ്റായിട്ട് മണ്ണിട്ടിട്ട് ഇതുപോലത്തെ അലോവേരേൻ്റെ ചോട്ടിലങ്ങ് കുത്തി കൊടുക്കുക. ഇതെല്ലാ ചെടിക്കും ചെയ്ത് കൊടുക്കുക കേട്ടോ, നല്ല റിസൾട്ടാണ്. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, കറിവേപ്പൊക്കെ നന്നായിട്ട് വളരാൻ സഹായിക്കുക. ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ.